Tamil Bigg Boss season നയൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ജെകെ റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ മൂന്ന് ടീമായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. B B dance marathon two point O ഇതാണ് ടാസ്ക്. ഇപ്പോൾ ആ ടാസ്കിൻ്റെ രണ്ടാം റൗണ്ടും പൂർത്തിയായിരിക്കുകയാണ്. വിക്രം, അറോറ, എഫ് ജെ, സുഭിക്ഷ നാല് പേരായിട്ട് ഒരു ടീം. പിന്നത്തെ ടീം കരകാട്ടം കുമ്പൽ, അതായത് അതിൽ ഉള്ളവർ ദിവ്യ, അമിത്, സാന്ദ്ര, വിനോദ് നാല് പേര്. എന്നാടി ആത്താടി അങ്ങനെ ഒരു ടീം, അതിൽ പാർവതി, കമറുദ്ദീൻ, ആദ്രെ, കനി അങ്ങനെ നാല് പേര്. അങ്ങനെ നാല് പേരായിട്ട് മൂന്ന് മൂന്ന് ടീമായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ക്ലോക്ക് കൊടുത്തിരിക്കുകയാണ് ഗാർഡൻ ഏരിയയിൽ. മൂന്ന് ക്ലോക്കുകൾ, ഒരു ബെല്ല്, പിന്നെ ഒരു ഡാൻസ് കളിക്കാനുള്ള സ്റ്റേജ്, പിന്നെ ഇവർക്കുള്ള കോസ്റ്റ്യൂംസും കാര്യങ്ങളും, ആ ഡാൻസിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂംസും കാര്യങ്ങളും. ഡാൻസ് കളിക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഈ സൂചികളില്ലാത്ത ക്ലോക്കാണ്. സൂചിക്ക് പകരം നിൽക്കേണ്ടത് ഓരോ കണ്ടസ്റ്റൻ്റാണ്, ഓരോ ടീമിലത്തെ കണ്ടസ്റ്റൻറ്റ്. അങ്ങനെ മൂന്ന് ടീമാണല്ലോ ഇവർ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ദിവ്യ, അമിത്, സാന്ദ്ര, വിനോദ്. ഇപ്പോൾ ഇവരുടെ ടീമിൽ നിന്ന് സാന്ദ്രയും വിനോദുമാണ് ടൈം എണ്ണണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഈ സെക്കൻഡ് സൂചിയിൽ നിൽക്കുന്ന ഒരാൾ ഓരോ സെക്കൻഡിലും ഇങ്ങനെ ഈ സെക്കൻഡ് സൂചി പോണ പോലെ തന്നെ ഇവരിങ്ങനെ ആ സർക്കിളിനെ റൗണ്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ വേണം ടൈം നിർണ്ണയിക്കാൻ. ഇപ്പോൾ ആ ടാസ്കിൻ്റെ രണ്ടാം റൗണ്ടും പൂർത്തിയായിരിക്കുകയാണ്. ആദ്യ റൗണ്ടിൽ ദിവ്യ, അമിത്, സാന്ദ്ര, വിനോദ് ഉൾപ്പെടുന്ന കരകാട്ടം കുമ്പലാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടാം റൗണ്ടിൽ ആരാ ജയിച്ചതെന്ന് പറയാം. അതായത് ഒരു മണിക്കൂറും പതിനേഴ് മിനിറ്റുമാണ് ബിഗ് ബോസ് കൊടുത്ത ടൈം. അത് ഇവർക്ക് എങ്ങനെ വേണമെങ്കിലും കൗണ്ട് ചെയ്യാം. കറക്റ്റ് ടൈം ആകുമ്പോൾ ബെല്ലടിക്കുക. ബെല്ലടിക്കുമ്പോൾ ആ ഒരു ടൈമാണ് ബിഗ് ബോസ് not ചെയ്യും. പിന്നെ ബിഗ് ബോസ് പാട്ട് വയ്ക്കും. അപ്പോൾ ആ പാട്ടിൽ ആ സ്റ്റേജിൽ പോയിട്ട് ഒരു കോസ്റ്റ്യൂമുകൾ കൊടുത്തിട്ടുണ്ട് ഓരോരുത്തർക്ക്. ആ കോസ്റ്റ്യൂം ഇട്ടിട്ട് പോയിട്ട് ഡാൻസ് കളിക്കണം. അപ്പോൾ ഇതിൽ ഇപ്പം ജയിച്ചത് ആരാണെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ വിക്രം, അറോറ, എഫ് ജെ, സുഭിക്ഷ, ശബരി ഉൾപ്പെടുന്ന ടീമായിട്ടുള്ള അവർക്ക് ഇട്ട് കൊടുത്ത പാട്ട് എന്നാസേ മന്മഥനെ ആ പാട്ടായിരുന്നു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവർ എടുത്ത ടൈം ഒരു മണിക്കൂറും ഇരുപത്തി ഒൻപത് മിനിറ്റുമാണ്. ദിവ്യ, അമിത്, സാന്ദ്ര, വിനോദ് ഉൾപ്പെടുന്ന കരകാട്ടം കുമ്പൽ അവർ എടുത്ത ടൈം, അവർ കൗണ്ട് ചെയ്ത ടൈം ഒരു മണിക്കൂറും ഇരുപത്തിയേഴ് മിനിറ്റും നാൽപ്പത്തിരണ്ട് സെക്കൻഡുമാണ്. അവർക്ക് കൊടുത്ത പാട്ട് ഗുംസിക്കട്ടെ ഏ ഹേ ഗുംസിക്കട്ടെ ആ പാട്ടാണ്. പിന്നെ പാർവതി, കമറുദ്ദീൻ, ആതിരെ, കനി ഉൾപ്പെടുന്ന എന്നാടി ആത്താടി ടീം അവർക്ക് കൊടുത്തത് ഡണ്ടണക്ക ഡണക്കണക്ക ആ പാട്ടായിരുന്നു കൊടുത്തത്. അവർ കൗണ്ട് ചെയ്ത ടൈം ഒരു മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റും. അപ്പം ബിഗ് ബോസ് കൊടുത്ത ടൈം ഒരു മണിക്കൂർ പതിനേഴ് മിനിറ്റാണ്. അപ്പം ഇതിൽ ഏറ്റവും അടുത്ത് വന്നത് എന്നാടി ആത്താടി ടീമാണ്. പാർവതി, കമറുദ്ദീൻ, ആതിര, കനി ഉൾപ്പെടുന്ന എന്നാടി ആത്താടി ടീം. അവർ എടുത്ത അവർ കൗണ്ട് ചെയ്ത് പറഞ്ഞ ടൈം ഒരു മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റുമാണ്. സോ അവർക്കാണ് ഇപ്രാവശ്യം രണ്ട് പോയിന്റ് കിട്ടിയത്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.